കണ്ണൂർ International Airport Area Labour Contract Cooperative സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ കസ്റ്റമർ മീറ്റ് സംഘടിപ്പിച്ചു. കെ.കെ. ശൈലജ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. എം രതീഷ് അധ്യക്ഷത വഹിച്ചു. നഗരസഭാ chairman N Shadith, P Purushothaman, CV Saseendran, K P. Sooraj, C Rajani എന്നിവർ സംസാരിച്ചു.
ഇതുപോലെ ചെറിയ രീതിയിൽ ആരംഭിച്ച് ഇന്ന് ലോകമാകെ അറിയപ്പെടുന്ന രീതിയിൽ വളർന്നു വന്ന ലേബർ കോൺട്രാക്ട് സൊസൈറ്റികളുണ്ട്. ലോകത്താകെ അറിയപ്പെടുന്ന സൊസൈറ്റികളിൽ ഇന്ത്യയിലെ, കേരളത്തിലെ ഒരു ലേബർ കോൺട്രാക്ട് സൊസൈറ്റി ഉണ്ട് എന്നുള്ളത് നമുക്കെല്ലാം അറിയുന്നതാണ്. ഊരാളുങ്കൽ കൺസ്ട്രക്ഷൻ സൊസൈറ്റി ലിമിറ്റഡാണത്. അതുപോലെ വളരാൻ സാധിക്കുന്ന, കോടികളുടെ ബിസിനസ് ചെയ്യാൻ സാധിക്കുന്ന സൊസൈറ്റിയായിട്ട് ഭാവിയിൽ ഇന്റർനാഷണൽ എയർപോർട്ട് ഏരിയ ലേബർ contract സൊസൈറ്റിക്കും മാറാൻ സാധിക്കും. അങ്ങനെ മാറണമെങ്കിൽ കൃത്യനിഷ്ഠയോടുകൂടി ബഹുജനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള നല്ല പ്രവർത്തനം നടക്കണം. തുടങ്ങിയിട്ട് തുടങ്ങിയതിനേക്കാൾ വേഗത്തിൽ പൊളിഞ്ഞുപോയ ലേബർ കോൺട്രാക്ട് സൊസൈറ്റികളും നമ്മുടെ നാട്ടിലുണ്ട്. എന്നാൽ ഇവിടെ ഈ സൊസൈറ്റി തുടങ്ങിയതിന് ശേഷം രതീഷ് ഇവിടെ പറഞ്ഞത് പ്രകാരം ജനങ്ങളുടെ വിശ്വാസ്യത ആർജിക്കാൻ കഴിയുകയും ഒരുപാട് മേഖലകളിലേക്ക് പോകാനുള്ള പരിശ്രമം നടത്താൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. സൂരജ് സെക്രട്ടറി എന്നുള്ള നിലയിൽ നല്ല താല്പര്യത്തോടു കൂടി പ്രവർത്തിക്കുന്നുണ്ട്. അതിന്റെ ഫലമായിട്ട് തന്നെയാണ് ഇപ്പോൾ ഇവിടെ പറഞ്ഞ കഫേയും മറ്റും നന്നായിട്ട് നടപ്പിലാക്കുന്നത്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha Furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.
കേരളത്തിലെ ഏറ്റവും വലിയ ഫർണിച്ചർ ഷോറൂമായ സുനിത ഫർണിച്ചർ ഉളിയിൽ ഷോറൂമിൽ ഇനി ഓഫറുകളുടെ ഉത്സവകാലം. ബെഡ്റൂം സെറ്റുകൾ വെറും 19,900 രൂപ മുതൽ. 12,500 രൂപയ്ക്ക് നേടാം കോർണർ സോഫ സെറ്റുകൾ. 14,990 രൂപയ്ക്ക് ഡൈനിങ് സെറ്റുകൾ. തേക്ക് ബെഡ്റൂം സെറ്റുകൾക്ക് 59,900 രൂപ മാത്രം. മാട്രസുകൾക്ക് buy one get one offer. കൂടാതെ ഇമ്പോർട്ടഡ് ആൻഡ് പ്രീമിയം ഫർണിച്ചറുകളുടെ ഏറ്റവും വലിയ കളക്ഷൻ. സൗത്ത് ഇന്ത്യയിൽ എവിടെയും ഫ്രീ ഹോം ഡെലിവറി. 38 വർഷത്തെ വിശ്വാസ്യതയും അതിശയിപ്പിക്കുന്ന ഓഫറുകളുമായി സുനിത ഫർണിച്ചർ, ഉളിയിൽ, ഇരിട്ടി, താവക്കര, കണ്ണൂർ.